Vinod Gathelvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ ഇന്ന് നിലവിൽ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ ഒരുപാടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിലെ Tiqmo എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനെ കുറിച്ചും അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Tiqmo എന്ന ആപ്ലിക്കേഷൻ്റെ റെഫറൽ കോഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതുവഴി വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. ഡിജിറ്റൽ വാലറ്റിലൂടെ നമ്മൾ പണം അയക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് റിയാലിന് മുകളിൽ പണം അയക്കുകയാണെങ്കിൽ നമ്മൾ സീറോ ഫീസ് മാത്രം നൽകേണ്ടതുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് റിയാലിന് താഴെയാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ അഞ്ച് റിയാൽ വെച്ച് ഫീസ് കൊടുക്കണം. ഇതിലെ ഓരോ റിഫറൽ കോഡ് വെച്ചും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അഞ്ച് റിയാൽ വെച്ച് ക്യാഷ് ബാക്ക് ഡൗൺലോഡ് ചെയ്യുന്ന ആൾക്കും കിട്ടും. ഇത് റിഫറൽ കോഡ് ഷെയർ ചെയ്യുന്ന ആൾക്കും അഞ്ച് റിയാൽ വെച്ച് കിട്ടും. മുൻപൊക്കെ ഇത് പത്ത് റിയാൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അവർ കുറച്ച് അഞ്ച് റിയാലാക്കി. Tiqmo എന്ന ആപ്ലിക്കേഷൻ്റെ പ്രൊഫൈലിൽ ഇരുപതിനായിരം റിയാൽ വരെ നമുക്ക് നാട്ടിലേക്ക് അയക്കാമെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സാലറിക്ക് അനുസരിച്ചുള്ള പൈസ മാത്രമേ, അതായത് റിയാൽ മാത്രമേ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുള്ളൂ. മന്ത്ലി നമുക്കതിലൊരു ലിമിറ്റേഷനുമുണ്ട്, എത്ര റിയാൽ വരെ നമുക്ക് ആഡ് ചെയ്യാം. ഈ Tiqmo എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ പണം അയക്കുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ നാട്ടിലെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവുന്നതാണ്. ഇതിൽ ഓരോ ട്രാൻസാക്ഷനും ഓരോ പ്രാവശ്യം നമ്മൾ പണം അയക്കുമ്പോഴും അതിന് രണ്ട് പെർസെൻറ്റേജ് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ഇതിൽ ഡിജിറ്റൽ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡുണ്ട്. ഫിസിക്കൽ കാർഡുമുണ്ട്, ഡിജിറ്റൽ കാർഡുമുണ്ട്. ഫിസിക്കൽ കാർഡ് കിട്ടണമെങ്കിൽ നമ്മൾ നാൽപ്പത്തെട്ട് റിയാൽ പേ ചെയ്യണം. ഡിജി ഇതിലെ ഡിജിറ്റൽ കാർഡ് ഉപയോഗിച്ച് നമുക്ക് സൗദി അറേബ്യയിലെ പല പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ അതിൻ്റെ വാലറ്റ് വഴി നമുക്ക് ബിൽ പേയ്മെൻറ്റ് കൊടുക്കാം. അതിൽ ഓരോ പേയ്മെൻറ്റിനും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഉപകാരം കൂടി ഇതിലുണ്ട്. സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യം, പെട്രോൾ പമ്പിൽ നിന്നും നമുക്ക് ഡിജിറ്റൽ കാർഡ് ഉപയോഗിച്ച് പെട്രോൾ അടിച്ചാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.